നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Supercopa de España യിലെ സെമി ഫൈനൽ മത്സരത്തിൽ മയോർക്കയെ നേരിടാനുള്ള റയൽ മാഡ്രിഡിൻ്റെ സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മയോർക്കയുമായിട്ട് റയലിൻ്റെ മത്സരം വരുന്നത് 11-ാം തീയതിയാണ്, അതായത് വ്യാഴാഴ്ച രാത്രിയാണ്. പക്ഷേ സാങ്കേതികമായി നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ വെള്ളിയാഴ്ച പുലർച്ചെ 12:30-ന് സൗദി അറേബ്യയിലെ ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിലാണ് ആ മത്സരം നടക്കുന്നത്. ആ മത്സരത്തിനുള്ള റയൽ മാഡ്രിഡിൻ്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അലാബ മടങ്ങിയെത്തിയിരിക്കുന്നു. യെസ്, ഇഞ്ചുറിയുടെ പ്രശ്നങ്ങളൊക്കെ മറികടന്നുകൊണ്ട് അദ്ദേഹം ഇതാ മടങ്ങിയെത്തിയിരിക്കുന്നു. റയലിൻ്റെ ഡിഫൻസിന് തീർച്ചയായിട്ടും അത് ശക്തി പകരുമെന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. മറ്റെല്ലാ സൂപ്പർ താരങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് Ancelotti സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിനിയും Mbappe യും Rodrygo യും ഒക്കെ Bellingham ഉം ഫെഡെ വാൽവെർദെയും ഒക്കെ സ്ക്വാഡിലുണ്ട്. അവരുടെ സ്ക്വാഡ് നമ്മൾ നോക്കുകയാണ്. കോർട്ടുവ, ല്യൂനിൻ, ഫ്രാൻ ഗോൺസാലസ് എന്നിവർ ഗോൾ കീപ്പർമാരായിട്ടുണ്ട്. ഡിഫൻഡർമാരായിട്ട് Alaba, Lucas, Fran Garcia, Rudiger, Mendy, Asensio, Lorenzo, Diego Aguado എന്നിവരാണ് ഇപ്പോൾ ഡിഫൻസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മധ്യനിരയിലേക്ക് Bellingham, Camavinga, Valverde, Modric, Tchouameni, Arda Guler, Ceballos എന്നിവരാണ്. മുന്നേറ്റത്തിൽ വിനി ജൂനിയറും Kylian Mbappe യും Rodrygo യും എൻഡ്രിക്കും ബ്രാഹിമും ഒപ്പം യാനസും ഉൾപ്പെടുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, കഴിഞ്ഞ തവണത്തെ Supercopa de España യിൽ റയൽ മാഡ്രിഡാണ് കിരീടം ചൂടിയത്. അത് അവർ ആവർത്തിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ ജനുവരി 9-ന് പുലർച്ചെ 12:30-ന് ബാഴ്സ വേഴ്സസ് അത്ലറ്റിക് ക്ലബ് ബിൽബാവോ മത്സരമാണ്. അതിൽ ബാഴ്സ വിജയിക്കുകയും പിന്നെ രണ്ടാം സെമിയിൽ മയോർക്കയെ റയൽ പരാജയപ്പെടുത്തുകയും ചെയ്താൽ ഫൈനലിൽ ഒരു എൽ ക്ലാസിക്കോ പോരാട്ടമായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. കാത്തിരിക്കാം സൂപ്പർ പോരാട്ടത്തിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.